അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, ഈസ്റ്റർ കഴിഞ്ഞ് വരുന്ന ആഴ്ച ചെറിയ ഈസ്റ്ററാണ്. ലോ സൺഡേ എന്ന് പറയപ്പെടുന്നു. നമ്മൾ പുതു ഞായറാഴ്ച എന്ന് ഇതിനെ വിളിക്കുന്നു. നമ്മളൊരു പുതിയ ഒരനുഭവം, ഉത്ഥാനമെന്ന വലിയ ഞായറാഴ്ച കഴിഞ്ഞ് വരുന്ന എല്ലാ ഞായറാഴ്ചകളും ഉത്ഥാനത്തിന്റെ റിഫ്ലക്ഷനാണ്. നമ്മെ സംബന്ധിച്ച് ഈ ദിവസങ്ങൾ ഫ്രാൻസിസ് പാപ്പ ഇന്നലെ ദൈവസന്നിധിയിലേക്ക് സംസ്കാര ശുശ്രൂഷകൾ കഴിഞ്ഞ് സ്വർഗസന്നിധിയിലേക്ക് കടന്നുപോയി. എനിക്കൊന്ന് സുവിശേഷത്തിന്റെ ഒരു വ്യാഖ്യാനം പോലെ ഈ പാപ്പ ജീവിച്ചു. മരിച്ചുവെന്ന് വത്തിക്കാൻ പോലും ഉറപ്പിച്ച ദിവസങ്ങൾ കഴിഞ്ഞിട്ട് ഇതാ വീണ്ടും പറയുന്നു, പിതാവ് റിവൈവ് ചെയ്തിരിക്കുകയാണ്, ജീവനിലേക്ക് മടങ്ങി വന്നിരിക്കുക. കഴിഞ്ഞ ഞായറാഴ്ച ലോകം മുഴുവനെ ഞെട്ടിച്ചുകൊണ്ട് ജനങ്ങളുടെ ഇടയിലൂടെ അന്ന് രാത്രി പിതാവ് മരിച്ചുവെന്ന് ധ്യാനിച്ചാൽ ഈ പറയുന്നതിൻ്റെ അർത്ഥം, ഉത്ഥാനത്തിന്റെ അർത്ഥം എത്ര സജീവമാണ്, എത്ര വിപ്ലവാത്മകമാണെന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റും. ഇന്ന് പുതിയ ഞായറാഴ്ചയാണ് ജോൺ പോൾ രണ്ടാമൻ പാപ്പ മരിച്ചത്. രണ്ടായിരത്തി അഞ്ച് ഏപ്രിൽ മാസം രണ്ടാം തീയതി ജോൺ പോൾ പാപ്പ മരിക്കുന്ന ഈ ദിവസമായിരുന്നു. ഓർത്തെടുക്കുമ്പോൾ അത്ഭുതമാണ്. പാപ്പ ദൈവകരുണയുടെ ഞായറാഴ്ച, ഇന്ന് വാസ്തവം ദൈവകരുണയുടെ ഞായറാഴ്ച കൂടിയാണ്. ദൈവകരുണയുടെ ഞായറാഴ്ച പ്രഖ്യാപിച്ച് ആ ആ ദിവസം തന്നെ ജോൺ പോൾ പാപ്പ ഇതാ സ്വർഗസന്നിധിയിലേക്ക്, ദൈവകരുണയിലേക്ക് എടുക്കപ്പെടുക. നമുക്ക് ജീവിക്കുവാനുള്ള ധൈര്യമാ ദൈവം. നമുക്ക് ആശ്രയിക്കാനോ ആശ്വസിക്കാനോ ഒരു സൈക്കോളജിക്കൽ കൺസലേഷനോ അല്ല ദൈവം. God is so real. ദൈവം എത്ര വലിയ യാഥാർത്ഥ്യമാണെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ദിവസങ്ങളിലൂടെ നമ്മൾ കടന്നു പോകാൻ അത്ഭുതപ്പെടുത്തിയില്ലേ? ഈസ്റ്റർ തന്ന രാവിലെ ആശീർവാദം തന്നിട്ട് രാത്രി സ്വർഗത്തിൽ പോയി ദൈവത്തിന്റെ ആശീർവാദം ഫ്രാൻസിസ് പാപ്പ വാങ്ങിച്ചു എന്നൊക്കെ ധ്യാനിക്കാൻ പറ്റുമ്പോൾ ഒക്കെ ഇന്ന് ഒരു സഹോദരി എന്നോട് വന്നിട്ട് പറഞ്ഞായിരുന്നു, വല്ലാത്ത ദുരന്തത്തിലൂടെ ദുഃഖത്തിലൂടെ കടന്നു പോകുന്നൊരു സഹോദരിയായിരുന്നു. ഈ സഹോദരിക്ക് അവള് പറയുന്നത് ഇങ്ങനെയാണ്, ഫ്രാൻസിസ് പാപ്പ പ്രത്യക്ഷപ്പെട്ടു. രാത്രിയില് ഉറക്കത്തിലെ രണ്ട് തവണ ഫ്രാൻസിസ് പാപ്പയുടെ ദർശനം ഉണ്ടായെന്ന് ഈ മകള് പറയുമ്പോൾ ഇന്ന് വല്ലാതെ ധൈര്യപ്പെട്ട് നമ്മുടെ തിരുനാളിന്റെ ദിവസങ്ങളിലൂടെ, നൊവേന തിരുനാളിന്റെ ദിവസങ്ങളിൽ അഞ്ചാമത്തെ ദിവസം നൊവേനയാണ് നമ്മൾ ചൊല്ലാൻ പോകുന്നത്, രാവിലെ പത്ത് മണിക്കും വൈകിട്ട് അഞ്ചു മണിക്കുമായിട്ട്. എന്നെ അത്ഭുതപ്പെടുത്തി. ഒരു സാധാരണക്കാരി സഹോദരി ഇത് പറയുന്നത് നോക്കണം, അവർക്ക് എന്തെങ്കിലും കിട്ടാനായിട്ടോ ഒന്നുമല്ല. ഒരു സാധാരണ സഹോദരി പറയും, എനിക്ക് രണ്ട് ജീവിതത്തിൽ വല്ലാത്ത ദുരിതത്തിലും ദുഃഖത്തിലും ഒരുപക്ഷെ മരണത്തിന്റെ വക്കിലുമൊക്കെ വെച്ച് ഈ പാപ്പ വന്ന് ധൈര്യപ്പെടുത്തി. അന്ന് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ബ്യൂണസ് അയേഴ്സിൽ നിന്ന് റോമിലേക്ക് കടന്നു വരുമ്പം രോഗിയായിട്ടാണ് വരുന്നത്. പാപ്പയാകാൻ വേണ്ടി വന്നയാളല്ല. പക്ഷെ ദൈവത്തിന്റെ ഒരു വിസ്മയം നോക്കിക്കേ, ആ കൂട്ടത്തിൽ ഏറ്റവും പ്രായമുള്ള ഒരാളെ പിടിച്ച് എഴുപത്തഞ്ച് വയസ്സ് റിട്ടയർമെന്റ് കാലവും കഴിഞ്ഞു, അങ്ങനെയുള്ള ഒരാളെ പിടിച്ച് പാപ്പായാക്കിയിട്ട് ചരിത്രത്തില് ചരിത്രം സൃഷ്ടിച്ച ഒരു പാപ്പയായിട്ടൊക്കെ ഫ്രാൻസിസ് പാപ്പ തീരുമ്പം ദൈവമക്കളെ, പാപ്പായെ നമുക്കങ്ങ് വിട്ടേക്കാം. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തില് തമ്പുരാനുള്ള പദ്ധതികൾ വെളിപ്പെടുത്തുന്ന, he was a parable in fact, ഒരു ഉപമയായിരുന്നില്ലേ? ദൈവം സുവിശേഷത്തിൽ പറഞ്ഞു വെച്ച അവസാനത്തെ ഉപമയെന്ന് വേണമെങ്കിൽ ഫ്രാൻസിസ് പാപ്പയെ വിളിക്കാൻ പറ്റത്തില്ലേ? ഇന്ന് ഈ പുതിയ ഞായറാഴ്ച ഒന്നാം വായന അപ്പോസ്തല നടപടി അഞ്ചാം അധ്യായം പന്ത്രണ്ട് മുതലുള്ള വാക്യങ്ങള്, സാധാരണക്കാരനായ മീൻപിടുത്തക്കാരനായ പത്രോസ് ഇത് പാപ്പയായിട്ട് മാറുക. അന്ന് ബ്യൂണസ് അയേഴ്സിൽ നിന്ന് ബസ്സിലും ട്രെയിനിലുമൊക്കെ യാത്ര ചെയ്തുകൊണ്ടിരുന്ന ഒരു സാധാരണക്കാരൻ കർദിനാള്, ഒരു പ്രത്യേകതയില്ല. വീണ്ടും Latin American Latin American communist ബാക്ക്ഗ്രൗണ്ടാണ്. ഒരു കമ്മ്യൂണിസ്റ്റ് മാർപ്പാപ്പ എന്നൊക്കെ വിളിച്ചാലോ, വിളിക്കാൻ ധൈര്യമൊന്നും, കമ്മ്യൂണിസ്റ്റ് മാർപ്പാപ്പയാ മരിച്ചുപോയത്. പോളിഷ് പാപ്പ, നമ്മുടെ ജോൺ പോൾ പാപ്പയും കമ്മ്യൂണിസ്റ്റ് രാജ്യത്തിലാണ്. ഇവർ രണ്ടുപേരും കമ്മ്യൂണിസ്റ്റിനെതിരായിരുന്നു. ഈ പാപ്പ അല്പം കൂടി ഒരു കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു, വാസ്തവം പറഞ്ഞാൽ സോഷ്യലിസത്തിന്റെ ആളായിരുന്നു. നമ്മളൊന്ന് ചിന്തിക്കാൻ പറ്റും, കമ്മ്യൂണിസ്റ്റ് പാപ്പ എന്നൊക്കെ ഞാൻ വിളിച്ചാൽ എന്നെ സസ്പെൻഡ് ചെയ്യാതിരുന്നാൽ രക്ഷപ്പെട്ടു. ഞങ്ങൾ സത്യത്തിൽ അതായിരുന്നു ഈ പാപ്പ. അതുകൊണ്ട് പാവപ്പെട്ടവന്റെ വേദനകളിലേക്കും ദുഃഖങ്ങളിലേക്കുമൊക്കെ കടന്നുപോയ ഒരു പാപ്പയായിട്ട് ഫ്രാൻസിസ് പാപ്പ തീരുക. ഇത് ക്രിസ്തുവായിട്ട് മാറുകയായിരുന്നു. വാസ്തവത്തിൽ ഫ്രാൻസിസ് പാപ്പ ക്രിസ്തുവായിട്ട് മാറുകയായിരുന്നു. മൂന്നാം ക്രിസ്തു എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ അഭിഷേക വചസ്സുകളിൽ പാപ്പായെ വിളിച്ച പേര് മൂന്നാം ക്രിസ്തു എന്ന. സത്യമായിട്ടും പഞ്ചക്ഷതങ്ങൾ ഉണ്ടായിരുന്ന ഒരു പാപ്പയായിരുന്നു ഫ്രാൻസിസ് പാപ്പ എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. അതുകൊണ്ടാണ് അദ്ദേഹം അത്ഭുതങ്ങൾ ചെയ്തത്. അദ്ദേഹം ചുംബിച്ച വ്യക്തികൾ സുഖപ്പെടുന്നു, അദ്ദേഹം പ്രാർത്ഥിച്ചവർ സുഖപ്പെടുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് അനധിവിദൂര ഭാവിയിൽ ഇതാ ഫ്രാൻസിസ് പാപ്പ വിശുദ്ധനായി മാറാൻ പോവുക. എന്റെ പ്രിയപ്പെട്ടവർ, ഇന്ന് പത്രോസിനെ നമ്മൾ കാണുമ്പോൾ പത്രോസ് കടന്നു പോകുന്ന തെരുവീതികളിൽ കൊണ്ടുവന്ന് രോഗികളെ കിടത്തിയെന്നും അവന്റെ വസ്ത്രാഞ്ചലത്തിലും തൊടാൻ വേണ്ടിയിട്ട് രോഗികൾ ശ്രമിച്ചു എന്നുമൊക്കെ വായിച്ചെടുക്കുമ്പോൾ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ്, ഒരു വർഷം മുമ്പ് ക്രിസ്തു നടന്നു പോയപ്പോൾ എന്തൊക്കെ സംഭവിച്ചു അതൊക്കെ പത്രോസിലൂടെ നടക്കുന്നുവെന്ന് വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ ഒരു ക്രിസ്ത്യാനിയുടെ ബലമായത്, ഒരു ദൈവ പൈതലിന്റെ ബലമാണ്. കുർബാന സ്വീകരിക്കുന്ന, ദിവ്യകാരുണ്യം സ്വീകരിക്കുന്ന, ദൈവവചനത്തിൽ വിശ്വസിക്കുന്ന, ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വരുന്ന മാറ്റത്തെ പറ്റിയുള്ള ഓർമ്മപ്പെടുത്തല. യോഹന്നാന്റെ ലേഖനം വെളിപാടിന്റെ പുസ്തകം ഒന്നാം അധ്യായമാണ്. രക്തസാക്ഷിയാവാത്ത അപ്പോസ്തലൻ എന്ന് പറയുന്നെങ്കിലും കൊളോസിയത്തിലെ തിളയ്ക്കുന്ന എണ്ണയിലേക്ക് എടുത്ത ഈ ജോണിനെ യോഹന്നാനെ ഇട്ടുവെന്ന് പാരമ്പര്യം പറയുന്നുണ്ട്. അവിടുന്ന് രക്ഷപ്പെട്ട വീണ്ടും പാത്മോസ് ദ്വീപില് ഇതാ ഒരടിമയെ പോലെ നാട് കടത്തപ്പെട്ടവനായിട്ട് കിടന്നുകൊണ്ട് പറയുക, ഞാൻ ക്രിസ്തുവിന് സാക്ഷ്യം നൽകിയതിൻ്റെ പേരിൽ സാക്ഷ്യം നൽകിയതിൻ്റെ പേരിൽ സഹനത്തിൽ യേശുവിനോട് യേശുവിൽ നിങ്ങളോടൊപ്പം പങ്കുചേർന്നവനാ. എന്നിട്ട് ഞാനൊരു ദർശനത്തിൽ ലയിച്ചു. ദൈവങ്ങളെ, ക്രിസ്തുവിലായിരിക്കുന്നവർക്ക് ദൈവം കൊടുക്കുന്ന ഒരു വലിയ സമ്മാനം ദർശനങ്ങൾ. ഞാനായിരിക്കും എൻ്റെ ജീവിതം, ഞാൻ പറഞ്ഞ ആ സഹോദരിയുടെ വേദനയിൽ പാപ്പായെ കണ്ടു എന്ന് പറയുന്നത് പോലെ നമ്മുടെ വേദനകളും തകർച്ചകളും തളർന്നു പോകാതിരിക്കാൻ ഒരു ദൈവിക ദർശനം പറയുന്നു. ഇങ്ങനെയാണ്: കർത്താവിന്റെ ദിനത്തിൽ ഞാൻ ആത്മാവിൽ ലയിച്ചിരിക്കെ കാഹളത്തിൻ്റേതുപോലുള്ള ഒരു വലിയ സ്വരം എൻ്റെ പിറകിൽ നിന്ന് കേട്ടു. നീ കാണുന്നത് ഒരു ഗ്രന്ഥത്തിൽ എഴുതി ഏഴ് സ്ഥലങ്ങളിൽ സഭകൾക്ക്, അന്ന് സ്ഥാപിക്കപ്പെട്ടുള്ള സഭകൾ. പാത്മോസ് ദ്വീപിൽ ഇരിക്കുകയായി മനുഷ്യൻ. അവിടെ കണ്ണിന്റെ കാഴ്ച മങ്ങി കയ്യിലും കാലിലുമൊക്കെ ചങ്ങലയുമായിട്ട് കിടക്കുമ്പോൾ യോഹന്നാന്റെ പരിശുദ്ധാത്മാവ് ഒരു ഒരു ട്രാൻസ് എന്ന് വേണമെങ്കിൽ പറയാൻ വേണമെങ്കിൽ ഒരു ദർശനം കൊടുക്കുക, ദൈവത്തെ കാണിക്കുന്നു. ഇതാ ദൈവത്തെ കണ്ടുമുട്ടുക. ദൈവങ്ങളെ, ഉത്ഥിതനായ മിശിഹ നമുക്ക് തരുന്ന ഒരു വലിയ വാഗ്ദാനം ഇതാണ്. നമ്മൾ വചനത്തിൽ വായിക്കുന്നുണ്ടല്ലോ, ഞാൻ മരിച്ചവനല്ല, ഞാൻ ജീവിക്കുന്നവനാ. മരിച്ചവനായി, സങ്കീർത്തനത്തിലാന്ന് തോന്നുന്നു നമ്മൾ വായിച്ച, മരിച്ചവനല്ല. അത് ഇവിടെ ദർശനത്തിന്റെ ഞാൻ പറയുന്നത്, ഞാനാണ് ആദിയും അന്തവും ജീവിക്കുന്നവൻ. ഞാൻ മരിച്ചവനായിരുന്നു, എന്നാൽ ഇതാ ഞാൻ എന്നേക്കും ജീവിക്കുന്നു. മരണത്തിന്റെയും ജീവന്റെയും താക്കോലുകൾ എൻ്റെ കരങ്ങളിലുണ്ട്. എത്ര വലിയൊരു ധൈര്യമാണ്, എത്ര വലിയൊരു പ്രത്യാശയാണ് ഈ തമ്പുരാൻ കർത്താവ് നൽകുന്നത്. വീണ്ടും സുവിശേഷത്തില് തോമാസ് ശ്ലീഹായെ നമ്മൾ കാണുക. ഇതാ ഈശോ പ്രത്യക്ഷപ്പെടുമ്പോൾ ആദ്യം ഈസ്റ്ററിന്റെ അന്ന് ആ കൂട്ടായ്മയിൽ ഇരിക്കാതെ പോയ തോമാസ് ശ്ലീഹായെ ഒന്ന് ധ്യാനിക്കാൻ പറ്റുമോ? നമ്മുടെയൊക്കെ അവിശ്വസ്തതകളും നമ്മുടെയൊക്കെ കുറവുകളും ഒക്കെ അന്നില്ല ആളവിടെ. ഈശോ പോയി, അവരും പോയി. ദൈവമല്ല, ഈശോ പോകുന്നില്ല, നമ്മളും പോകുന്നില്ല എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലല്ലേ ഈ ദിവസം.
ഇതാ തിരിച്ചു വരുമ്പോ തോമാസിലെ ഞാനവനെ കണ്ടേ അടങ്ങും. അവൻ്റെ മുറിവുകളിൽ അവൻ്റെ മുറിവുകളിൽ എൻ്റെ വിരൽ വെക്കണം, അവൻ്റെ പാർശ്വത്തിൽ എൻ്റെ കൈ വെക്കണം എന്ന് വാശി പിടിക്കുമ്പോൾ ഇതാ വീണ്ടും കർത്താവ് അവൻ്റെ മുമ്പിൽ വന്നിട്ട് അവനെ വിളിച്ച്, തോമാ, അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക. വിശ്വാസത്തിൻ്റെ വലിയ തിരുനാള് ദൈവ പൈതലെ നിന്റെ ജീവിതത്തെ മാറ്റി. പത്രോസിനെ മാറ്റിയെങ്കിൽ, യോഹന്നാനെ മാറ്റിയെങ്കിൽ, തോമാസ് ലീഹായെ മാറ്റിയെങ്കിൽ, നാലാമത് നിന്റെ ജീവിതത്തിൽ ഒരു പുതിയ മാറ്റത്തിന്, ഒരു പുതിയ അഭിഷേകത്തിന് കർത്താവ് ഇടവരുത്തുന്നു. ഓ ദൈവമേ, ഈ പുതിയ ആഴ്ച നിന്റെ മക്കൾ പ്രാർത്ഥിക്കുക. കർത്താവേ, ദൈവമേ, അറിയാത്തൊരു കാര്യത്തെപ്പറ്റി, അനുഭവിച്ചിട്ടില്ലാത്തൊരു കാര്യത്തെപ്പറ്റി ഞങ്ങൾ ധ്യാനിക്കുന്നത്, സ്വർഗമെന്ന യാഥാർത്ഥ്യം, സ്വർഗത്തിന്റെ കാരുണ്യത്തെപ്പറ്റി ഞങ്ങൾ ധ്യാനിക്കുക. കർത്താവേ, ഞങ്ങളുടെ ബലഹീനതകൾക്കപ്പുറത്തുള്ള ദൈവത്തിന്റെ ശക്തി, ഞങ്ങളുടെ രോഗപീഠകൾക്കപ്പുറത്തുള്ള ദൈവത്തിന്റെ സൗഖ്യം, ഞങ്ങളുടെ ദുഃഖങ്ങൾക്കപ്പുറത്തുള്ള ദൈവത്തിന്റെ സമാധാനം, ആശ്വാസം സ്വർഗം തുറക്കണമേ. കർത്താവേ, നിന്റെ മക്കളുടെ മേൽ എഴുന്നള്ളി വരണമേ. ഉദ്ധിതനായ മിശിഹായെ, നീ ഒളിച്ചുപോയൊരു ദൈവമല്ല, നീ ഞങ്ങളുടെ കൂടെ വസിക്കുന്ന ദൈവമാണെന്ന് നീ ഓർമ്മിപ്പിക്കണമേ. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.